ഒന്ന്, രാഹുൽ ഗാന്ധി ഇടപെട്ട് കർണാടക ഗവൺമെന്റിനെ കൊണ്ട് ചെയ്യിപ്പിച്ച നൂറ് വീടുകളുടെ പണം കൈമാറി പണം കൈമാറി ഒന്ന്.
ഈ കടപ്പുറത്ത് ആദ്യമായി ഒരു ബോട്ട് വന്നിറങ്ങി എത്ര രൂപ ലേലം കൊള്ളുന്ന വിചാരം? ഒന്നര ലക്ഷം രൂപ. ആ വൈകുന്നേരം കാശൊക്കെ പിടിച്ചോ.
പണം കൈമാറി ഒന്ന്. ലീഗ് പ്രഖ്യാപിച്ച നൂറ് വീടുകളുടെ സ്ഥലം ഏറ്റെടുത്ത് നിർമ്മാണ പ്രവർത്തനം തുടങ്ങി. അപ്പൊ എത്രയാ? ഇരുന്നൂറ് വീടായി. ആകെ നാനൂറ് വീടേ ഉള്ളൂ.
എന്നാലും കാശ് ബാക്കി നിൽക്കുകയല്ലേ?
കൂടി വന്ന ഇരുപത്തിനാല് മണിക്കൂറേ ബാക്കി നിൽക്കുന്നുള്ളൂ. നാളെ രാവിലെ എന്റെ ബോട്ടാണ് ആദ്യം എടുക്കാൻ പോകുന്നത്. അപ്പോഴും കിട്ടും ഒന്നര ലക്ഷം രൂപ. അതും വൈകുന്നേരം ഞങ്ങൾക്ക് തരും.
ഇനി ഞങ്ങളുടെ സ്ഥലം കിട്ടാൻ അടുത്ത ആഴ്ച ഞങ്ങളുടെ രജിസ്ട്രേഷനാണ് സ്ഥലത്തിന്റെ. ആ രജിസ്ട്രേഷൻ കഴിഞ്ഞാൽ ഉടൻ തന്നെ പത്തു ദിവസത്തിനുള്ളിൽ പ്ലാൻ അംഗീകരിച്ച് ഞങ്ങളുടെ നിർമ്മാണ പ്രവർത്തനം ഞങ്ങൾ തുടങ്ങും. അപ്പൊ മുന്നൂറ്
അപ്പൊ എത്ര രൂപയായി?
മൂന്ന് ലക്ഷം.
മൂന്ന് ലക്ഷം രൂപയല്ലോ. ഞാൻ എത്ര തരാനുണ്ട്?
രണ്ടേ മുക്കാൽ ലക്ഷം.
ബാക്കി എത്ര?
ഇരുപത്തയ്യായിരം.
ഇരുപത്തി അയ്യായിരം രൂപ സാബ് ഇപ്പൊ ഇങ്ങോട്ട് തരണം.
ആ
എപ്പ തരും?
ഏ
എപ്പ
വീടാവും. അപ്പൊ ആകെ നാനൂറ് വീടേ നിർമ്മിക്കേണ്ടതുള്ളൂ. അപ്പൊ മുന്നൂറ് വീട് നിർമ്മിക്കുന്നത് യു ഡി എഫുമായിട്ട് ബന്ധപ്പെട്ട് കോൺഗ്രസുമായിട്ട് ബന്ധപ്പെട്ടാണെന്ന് മനസ്സിലാക്കിയാൽ മതി.
തരും?
ആ ഞാൻ തരാം.
യൂത്ത് കോൺഗ്രസ് കളക്ട് ചെയ്ത ഒരു കോടി അഞ്ച് ലക്ഷം രൂപ അത് കെ പി സി സിക്ക് കൈമാറും അടുത്ത ദിവസം. ഇതെല്ലാം ക്ലിയറാണ്.
തരാന്ന് പറഞ്ഞ എപ്പ തരുമെന്ന് പറ.
ആ ഞാൻ തരാന്ന്.
എന്റെ കാശിന് വിലയൊന്നുമില്ലേ? എന്താ ഇത്? പോക്കൃത്തം പറഞ്ഞാലുണ്ടല്ലോ ഇടിച്ച് എല്ലായിടത്തും പിച്ചാത്തി പിടിയിട്ടുള്ള ഞാൻ.